തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ ചില പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. കേസിൽ അറസ്റ്റിലായ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറും അമ്മ ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ള ആളുകളാണെന്ന് പോലീസ് പറയുന്നു. തൊട്ടടുത്തുള്ള മുറികളിൽ കഴിയുമ്പോഴും ഇരുവരും വാട്സാപ്പ് വീഡിയോ കോളുകൾ വിളിച്ചു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഈ ഹരികുമാർ. ഈ പൂജാരിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു. അരുൺകുമാറാണ് വിവരങ്ങൾ നൽകുക. അരുൺ, അമ്മാവൻ മാത്രമല്ല അമ്മയിലേക്ക് കൂടി അന്വേഷണം കൂടുതൽ കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണല്ലോ പോലീസ് നൽകുന്നത്. എന്തൊക്കെയാണത്?
ഈ രണ്ടുപേരും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഹരികുമാർ ആയാലും അല്ലെങ്കിൽ സഹോദരി ശ്രീതു ആയാലും രണ്ടുപേരും ഒരു നിഗൂഢമായിട്ടുള്ള മനസ്സിന്റെ ഉടമകളെന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ അവരുടെ മൊഴിയിൽ തന്നെ ഇക്കാര്യം വ്യക്തമായിരുന്നു. പക്ഷേ ഈ പറയുന്ന കൊലപാതകം ചെയ്തിരിക്കുന്നത് ഹരികുമാർ ആണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ ശ്രീതുവിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രേരണാക്കുറ്റം അല്ലെങ്കിൽ ആരോപിക്കത്തക്ക രീതിയിലുള്ള ഒരു തെളിവ് ഇതുവരേക്കും ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന ശ്രീതുവിനെ ഇന്നും പോലീസ് ചോദ്യം ചെയ്യും. പക്ഷേ ഇവർ രണ്ടുപേരും വളരെ നിഗൂഢമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്ന ആൾക്കാരാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് ഇവർ തമ്മിലുള്ള ബന്ധം അത് ഒരിക്കലും പോലീസിന് വിശ്വസിക്കാൻ പറ്റാത്തതും ഇവരുടെ മൊഴികൾ വിശ്വസിക്കാൻ പറ്റാത്തതും ഒരു കാര്യമാണ്. കാരണം ഈ രണ്ടുപേരും ദേവസ്വം ബോർഡിന്റെ താൽക്കാലിക ജീവനക്കാരായി ജോലി ചെയ്തിട്ടുണ്ട്. വളരെ നാൾ ആലപ്പുഴയുള്ള ഒരു പൂജാരിയുടെ അസിസ്റ്റന്റായി, അതായത് പൂജാരിയുടെ സഹായിയായി ഈ ഹരികുമാർ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മതപഠന ക്ലാസ്സുകൾ എടുക്കുന്ന വ്യക്തിയായിരുന്നു ഈ ശ്രീതു. തൊട്ടടുത്ത മുറികളിൽ കഴിയുമ്പോൾ രാത്രിയൊക്കെ ഈ പരസ്പര വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. അത്തരത്തിൽ ഒരിക്കലും ഒരു വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചില സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിയായിരുന്നു ഈ ശ്രീതു. അതേസമയം തന്നെ ശ്രീതുവിന് മറ്റൊരു സുഹൃത്തുമുണ്ടായിരുന്നു. അയാൾ പറയുന്നത് പോലെയാണ് ശ്രീതു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെയാണ് വീട് വാങ്ങി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കരിക്കകം സ്വദേശിയായി ഈ വ്യക്തിയുടെ കൈവശം 30 ലക്ഷം രൂപ കൈമാറിയത്. പക്ഷേ വീട് വാങ്ങിച്ച് നൽകിയില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുമായി ബാലരാമപുരം സ്റ്റേഷനിൽ എത്തുകയും പക്ഷേ പോലീസ് അക്കാര്യത്തിൽ കേസെടുത്തില്ല. കാരണം ഈ പറയുന്ന മൊഴികളിൽ വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടാണ് കേസ് എടുക്കാത്തത്. മാത്രമല്ല ഈ ശ്രീതുവിന്റെ ഭർത്താവ് ഒരു മാനസിക സമ്മർദ്ദത്തിനൊക്കെ ഗുളിക കഴിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശ്രീതു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പല സ്ത്രീ വിഷയങ്ങളിൽ ചെന്ന് ഹരികുമാർ പെട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നതും പണം കൊടുത്തതുമൊക്കെ താനാണ്. അതിനുശേഷം ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് പോകാൻ തടഞ്ഞപ്പോഴാണ് തനിക്കെതിരെ അതിക്രമം ഉണ്ടാകുന്നത്. പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്ക് പോവാതിരിക്കാനും ഉപദ്രവം ഉണ്ടാവാതിരിക്കാനും ഒക്കെ ഈ സഹോദരന്റെ ഇത്തരത്തിലുള്ള മോശമായ പെരുമാറ്റങ്ങളോട് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള മൊഴിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. എന്തായാലും വളരെ നിഗൂഢമായിട്ടുള്ള കൃത്യമായൊരു ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത എന്തുകൊണ്ടാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമായത്?
ശരി,
ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പലപ്പോഴും ഇയാൾക്ക് ഈ കുട്ടി 2 വയസ്സുകാരിയായിട്ടുള്ള മകൾ അയാളുടെ പല കാര്യങ്ങൾക്കും തടസ്സമായി നിന്നതുകൊണ്ടാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ്.
യെസ്,
പക്ഷേ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് പോകാൻ പലതരത്തിലുള്ള നിഗൂഢമായുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും ഇയാൾ ഈ ജോലി ചെയ്തു എന്ന് പറയുന്ന ആലപ്പുഴത്തെ പൂജാരിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നടപടിക്രമങ്ങൾ ഇന്നുണ്ടാകും. ഏകദേശം ഉച്ചയോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷയും പോലീസ് നൽകും.
ശരി,
ശ്രീതുവിനെയും വീണ്ടും ചോദ്യം ചെയ്യും.
ശരി അരുൺകുമാർ.